അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പം ഞാൻ സേമിയ കൊണ്ടുള്ള ഉപ്മാവാണ് ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കണത്. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ഇങ്ങനെ ചെയ്യാന്നോർത്ത് പെട്ടെന്ന് കഴിയുമല്ലോ, മടിയന്മാരെ പണിയാണല്ലോ ഉപ്പുമാവ്. അപ്പം ഇത്തിരി ഹെൽത്തി ആകട്ടെ എന്നോർത്ത് അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യിൽ സേമിയ വറുത്ത് മാറ്റി വെച്ച്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഓയിലിൽ കടുക്, ഒരു അര ടീസ്പൂൺ ഉഴുന്ന്. ഞാനിപ്പോൾ ഒരു കപ്പ് സേമിയ കൊണ്ടാണ് ചെയ്യണത്. പിന്നെ ആസ് യൂഷ്വൽ വറ്റൽമുളക്, പച്ചമുളക്, സവാള, ഇഞ്ചി, വേപ്പില എല്ലാം കൂടി നല്ലോണം ഇട്ടൊന്ന് വാട്ടുക. വാടി വരുമ്പോൾ നമുക്ക് ഒരു കാ കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് അത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നേകാ കപ്പ് വെള്ളം കൊടുത്ത് ഞാൻ ഒരു കപ്പ് സേമിയക്ക്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട്, ഉപ്പ് എപ്പോഴും സൂക്ഷിച്ചിടണം, പെട്ടെന്ന് ഉപ്പ് കയറിപ്പോവും ഉപ്മാവിന്. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, ഒന്നില്ലെങ്കിൽ തീരെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂടിപ്പോകും. ഇത് വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ അല്ലോ ഉപ്മാവ്. അപ്പം അങ്ങനെയാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മടിയന്മാരുടെ അവസ്ഥയാണ്. അതുകൊണ്ടാണ് എല്ലാവരും അറിയാൻ പറ്റും. ഞങ്ങളിവിടെ ഉണ്ടാക്കൽ വളരെ കുറവാണ് ഉപ്മാവ്. അപ്പോൾ ഇതിങ്ങനെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം മാഷാ അല്ലാ, കുറച്ച് നേരം നമ്മൾ സിമ്മിലിട്ട് വേവിച്ച് പിന്നെ അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം വെക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നിനോടൊന്ന് മുട്ടാണ്ട് നല്ല നെയ്യൊക്കെ ചേർത്തല്ലേ. അപ്പോൾ ഞാൻ പഴവും കൂട്ടിയാണ് കഴിക്കണത്. പഴം മേടിച്ച് ഇതുണ്ടാക്കുമ്പോൾ പഴം വേണമല്ലോ. പഴം കണ്ടപ്പോൾ ഇതുണ്ടാക്കാമെന്ന് ഓർത്ത്. Okay, thank you.